അപ്പോൾ ഹായ്, അപ്പോൾ നമ്മൾ അച്ഛൻ ഇന്ന് നേരത്തെ വന്നുകൊണ്ട് തന്നെ നമ്മൾ ക്രിക്കറ്റ് കളിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് ക്രിക്കറ്റ് കളിക്കാം. ഫസ്റ്റ് തന്നെ എൻ്റെ അനിയൻ ബാറ്റ് ചെയ്യുന്നുണ്ട്. ഒരു സിക്സ് അടിച്ചിട്ടുണ്ട്. രണ്ട് സിക്സ് അടിച്ചോട്ടെ. ഇപ്പം ലാസ്റ്റ് ബോളാണ്, നമുക്ക് കാണാട്ടോ. ഇപ്പോൾ വീണ്ടും സിക്സ് അടിച്ച്. അപ്പോൾ നിനക്കെത്ര റൺസ് കിട്ടി?
പതിനെ പതിനെട്ട്.
പതിനെട്ട്, ഓക്കെ.
അച്ഛൻ അടുത്ത എറിയാൻ പോവാണ്. എറിഞ്ഞു, ഇതെറിഞ്ഞു, അടിച്ചോ. ആ അതാ ഇവിടെ പോയിട്ടുണ്ട് പോയിട്ടുണ്ട് പോയിട്ടുണ്ടാ. അപ്പോൾ ഞാൻ ബോൾ എറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒന്നും കൂടെ അടുത്ത് എറിയാൻ പോകുന്നത്. ഇനി എത്ര ബോള്? പത്ത് പന്ത്രണ്ട് ബോള്, പന്ത്രണ്ട് ബോളുണ്ട്. അപ്പോൾ ഞാൻ പോകുന്ന അച്ഛൻ എറിഞ്ഞു, അടിച്ചോ അടിച്ചോ. അയ്യോ ഔട്ടായി. അപ്പൊ ചേച്ചി ഔട്ടായി കേട്ടോ, ഔട്ടായി. അപ്പൊ ചേച്ചി ഔട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതാ ചിരിക്കുന്നുണ്ടോ? അച്ഛ ഔട്ടായില്ലേ?
അപ്പോൾ എനിക്ക് പന്ത്രണ്ട് റൺസ് കിട്ടി. അടുത്തത് അച്ഛനാ ബാറ്റ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ബാറ്റ് ചെയ്യാം. ഫോറ്. അടുത്തത് ഓക്കെ, വീണ്ടും ഫോറ്. അച്ഛനെ ഓടിക്കൂടെ? അടുത്തത് ശ്ശേ, നിനക്ക് പിടിച്ചൂടെ? അപ്പോൾ അച്ഛനാണ്, അച്ഛന് പത്ത് റൺസ് കിട്ടി. അപ്പം വിജയ് എൻ്റെ അനിയനാട്ടോ.